ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മാർബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്കും നല്ല എളുപ്പത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പം എങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു മാർബിൾ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ആറ് സ്പൂണ് ഗോതമ്പ് പൊടി ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇനി ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരു അളവിൽ മൈദപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി ഉടച്ച് ഒഴിച്ചതിന് ശേഷം ഇതാ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് സ്പൂൺ പഞ്ചസാര ഇട്ട് ഞാൻ ഇതിലേക്ക് ഇട്ടത്. അപ്പം എനിക്ക് ആ ഒരു മധുരം പാകമായിട്ട് കിട്ടിയേനെ. പിന്നെ ഞാൻ രണ്ട് ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു ആറ് സ്പൂണ് പാലട്ട ചേർത്ത് കൊടുക്കണേ. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു രണ്ട് മുട്ടയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഒരു പിന്നെ പൊടിക്കൊക്കെ പാകമായിട്ട് കിട്ടുക. അങ്ങനെ എന്താ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഇനി നിങ്ങൾക്ക് ടൈറ്റായി എന്ന് തോന്നിയാൽ ഒരു സ്പൂണ് പാലും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ലൂസായി എന്ന് തോന്നിയാൽ ഒരു സ്പൂണ് പിന്നെ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാർ എടുക്കാൻ പോവാണ്. അതിലിട്ടിട്ട് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. ഇതുപോലത്തെ കേക്കുകളൊക്കെ എൻ്റെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കേക്കുകളൊക്കെ തന്നെയാണ്. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ തന്നെ ഞാനിതുപോലെ കറക്കിയെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കേട്ടോ ഈ ജാറ് കേക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി രണ്ട് സ്പൂൺ ഓയിൽ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഈ ഒരു ഓയിലൊക്കെ ഒന്ന് അങ്ങോട്ട് മിസ്സാവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് പകുതി എടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഞാൻ രണ്ട് സ്പൂണ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ കോഫി പൗഡർ ഇട്ട് കൊടുത്ത് ടൈറ്റായി എന്ന് തോന്നിയാൽ ഒരു സ്പൂണ് പാലും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നല്ലോണം രണ്ട് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ ആയി കിട്ടണേ. അല്ലെങ്കിൽ നമുക്ക് കട്ട കുത്താൻ സാധ്യത കേട്ടോ. അതാണ്. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ്റെ പാനായിട്ട് എടുത്തത്. അല്ലെങ്കിൽ നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് പ്രശ്നമല്ല കേട്ടോ. ഇങ്ങനെ ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പിന്നെ അടിയിലൊരു പേപ്പർ വെച്ച് കൊടുക്കണ്ടേ. മക്കളെ നോട്ട് ബുക്കിൽ ഒരു കഷ്ണം ഇതുപോലെ ഒന്നങ്ങോട്ട് കഷ്ണം മുറിച്ചതിന് ശേഷമായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇത് അങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫുൾ അങ്ങോട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു അടിപൊളി കേക്കാട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഇതാ ഈ ഒരു കേക്കിൻ്റെ ആ ഒരു പിന്നെ ബാറ്റർ നല്ല രീതിയിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ബോ പിന്നെ ബോട്ടിലിൻ്റെ കഷ്ണത ഞാനിത് അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലാട്ടോ ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം ഒരു നാല് സ്പൂണ് പിന്നെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ പിന്നെ നമുക്ക് മൂന്ന് സ്പൂണ് രണ്ട് സ്പൂണ് ഇതുപോലെ അളവ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. വളരെ എളുപ്പമുണ്ടോ. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്താണ് ചെയ്ത് നോക്കേണ്ടത്. എല്ലാവർക്കും എളുപ്പത്തിൽ കഴിയും ചെയ്യും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതങ്ങ് തെറ്റിപ്പോയി എന്നുള്ള ആ ഒരു ഇതുണ്ടാവും ചെയ്യില്ല. ഇതുപോലെ നാല് സ്പൂണ് ഈ ഒരു കോഫി പൗഡറിൻ്റെ മിക്സും കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാല് പ്രാവശ്യം നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ആ ഒരു കറക്റ്റിൽ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് കേക്കാണ് ഇത്. കുക്കാവാൻ നമുക്ക് വെറും ഇരുപത് മിനിറ്റ് മാത്രം മതി. ഒരുപാട് ടൈമൊന്നും വേണ്ട. ഈ ഒരു അളവിൽ തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി കേക്കായിട്ട് കിട്ടുക. അങ്ങനെ തന്നെ ഞാൻ ഓരോ പ്രാവശ്യം ഇതുപോലെ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റിക്ക് രണ്ട് സ്പൂൺ വെച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കണേ. ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുക്കണേ. ഇങ്ങോട്ട് ഈ ഒരു പിന്നെ ഈ ഒരു അടപ്പ് ഇങ്ങോട്ട് ഊരിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങോട്ട് നമുക്ക് വേണ്ട ഷേപ്പിൽ പൂക്കൾ മാതിരി നമുക്ക് വരച്ച് കൊടുക്കാം. ഞാനെന്നാലും ഇതുപോലെ ഇങ്ങനെ ഒരു ഈർക്കളെടുത്തിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണേ. ഇതുപോലെ കണ്ടില്ലേ, നമുക്ക് എങ്ങനെ വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കട്ടെ, പ്രശ്നമില്ല. ഇതേപോലെ ഇതാ വരച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ അടുപ്പെടുത്ത് ആ ഒരു സ്ഥലത്ത് കുറച്ചും കൂടി ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് ജസ്റ്റ് അങ്ങോട്ട് ഒരു ഈർക്കളെടുത്തിട്ട് ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷേപ്പാക്കി എടുക്കണ്ടേ. ഈ ഒരു സമയത്ത് ഞാനൊരു ദോശക്കല്ല് പിന്നെ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അത് അങ്ങോട്ട് ചൂടായതിന് ശേഷം അതിൻ്റെ മുകൾക്ക് നേരെ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. പയറ് ഇരുമ്പിൻ്റെ പാത്രം ഏതായാലും പ്രശ്നമില്ല കേട്ടോ. അടിയിൽ പാത്രം വെക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്നൊക്കെ പിന്നെ അടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അതാണ്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റോളം നമ്മളിതാ മൂടി വെച്ചിട്ട് തുറന്നെടുത്തതാണ് കേട്ടോ. കണ്ട അടിപൊളി കേക്കായിട്ട് നമുക്ക് കിട്ടിയത്. നല്ല സോഫ്റ്റ് കേക്കാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വളരെ എളുപ്പത്തിലുള്ള ഒരുപാട് റെസിപ്പികളൊക്കെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.